മൃഗങ്ങളുടെ കടിയേറ്റാൽ സ്വകാര്യ ആശുപത്രികളിൽ സൗജന്യ അടിയന്തര ചികിത്സ ഉറപ്പാക്കുന്ന നിയമ ഭേദഗതിയുമായി Karnataka സർക്കാർ. സംസ്ഥാനത്ത് നായ, പാമ്പ് എന്നിവയുടെ കടിയേറ്റ് മരണപ്പെടുന്നവരുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിലാണ് Karnataka പ്രൈവറ്റ് മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിൽ സർക്കാർ ഭേദഗതി വരുത്തിയത്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഭേദഗതി. ജില്ലാ രജിസ്ട്രേഷൻ ആൻഡ് ഗ്രീവൻസ് അതോറിറ്റി നിശ്ചയിച്ച നിരക്കാണ് ആശുപത്രികൾ ഈടാക്കേണ്ടത്. എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികളിലും ഇതിനാവശ്യമായ വാക്സിനുകൾ സൂക്ഷിക്കണമെന്നും ആരോഗ്യ വകുപ്പ് പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നു. ചികിത്സാ തുക നൽകാൻ കഴിയാത്ത സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുടേത് സുവർണ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം സ്വകാര്യ ആശുപത്രികൾക്കു സർക്കാർ തിരിച്ചു നൽകും. ചികിത്സ നൽകാതെ കടിയേറ്റയാളുടെ മരണത്തിലേക്ക് നയിച്ചാൽ അത് ആശുപത്രിയുടെ അശ്രദ്ധയായി കാണണമെന്നും ബി എൻ എസ് പ്രകാരം രണ്ട് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്യും. ഗുരുതരമായ അനാസ്ഥയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്താൽ ആശുപത്രിയുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും സർക്കാർ സർക്കുലറിൽ പറയുന്നു.